നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreejith Mottammal. ഞാൻ 2026 ജൂൺ 11 മുതൽ 17 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്ച പ്രത്യേകിച്ചിട്ട് സൂര്യൻ 14-ാം തീയതി മകരത്തിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ചന്ദ്രൻ 13-ന് വൃശ്ചികത്തിലേക്കും 16-ാം തീയതി ധനുവിലേക്കും രാശി മാറുന്നു. അതുപോലെ തന്നെ ചൊവ്വ 16-ാം തീയതി മകരൻ രാശിയിലേക്ക് കടക്കുന്നു. ബുധൻ 17-ാം തീയതി മകരൻ രാശിയിലേക്കും അതുപോലെ തന്നെ ശുക്രൻ 13-ാം തീയതി മകരൻ രാശിയിലേക്കും രാശി മാറുന്ന ഒരു സമയമാണ് ഈ ഒരാഴ്ച. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ രാശിയുടെ തൊട്ടു പിന്നിൽ രാശിയിൽ ശനി സഞ്ചരിക്കുന്നതിനെയാണ് ഏഴര ശനിപ്പയുടെ തുടക്കം എന്ന് പറയുന്നത്. അനാവശ്യമായ ചിന്ത, ഉത്കണ്ഠ, ഭയം ഇതൊക്കെ ഉണ്ടാവാം. അപ്രതീക്ഷിതമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൃഷിയിലോ ബിസിനസ്സിലോ ഏർപ്പെടുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങൾ തമ്മിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉടലെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു സ്ഥാനമായതുകൊണ്ട് തന്നെ സ്ഥാനചലനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ജോലിയിലോ അതുപോലെ തന്നെ താമസ സ്ഥലത്തോ ചില മാറ്റങ്ങൾ സംഭവിക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ഫലം ലഭിക്കൂ എന്ന ഒരു അവസ്ഥയും ഉണ്ടാകാൻ ഇടയുണ്ട്. സൂര്യനും ചൊവ്വയും ബുധനും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നത് പിതാവുമായുള്ള ബന്ധത്തിൽ അകൽച്ചയോ അല്ലെങ്കിൽ പിതാവിൻ്റെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനോ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ദൂരയാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുമുണ്ട്. ഇതേ സ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് വലിയൊരു ആശ്വാസമാണ്. അത് കടുത്ത പ്രതിസന്ധികൾക്കിടയിലും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാനും കുടുംബത്തിൽ മനസ്സമാധാനം നിലനിർത്തുവാനും സഹായിക്കുന്നതാണ്. എങ്കിലും കടബാധ്യതയും മറ്റും ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയിൽ നിന്നും അല്പമായ ചില മോചനം ലഭിക്കാനും ഇടവരുന്നൊരു കാലമാണ് ഈ ഒരു ആഴ്ച. പൊതുവേ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച് ഒരാഴ്ച പറയാനുള്ളത്. ഈ പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ ശനിയാഴ്ച ദിവസം ശാസ്താ ഭജനം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ചകൾ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഇവർക്ക് വളരെ ഗുണകരമാണ്. അടുത്തത് ഇടവൻ രാശിയാണ്. ആ കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയിലെ തുടക്കത്തിലെ 3 ദിവസങ്ങൾ ഇവർക്ക് വളരെ പ്രയോജനകരമായ ദിനങ്ങളായിരിക്കും. പ്രധാനമായും അവരുടെ ജോലിയിലെ തടസ്സവും മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളെ കൊണ്ടും മറ്റും തുടങ്ങാനുദ്ദേശിച്ച കർമ്മം പുനരാരംഭിക്കുവാനും അതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ ഇവർക്ക് ലഭിക്കാനും ഇടവരുന്നൊരു കാലമാണ്.
കഴിഞ്ഞ കുറേ കാലമായി കടബാധ്യത കൊണ്ടും മറ്റും ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നൊരാശ്വാസം ലഭിക്കാൻ തക്കമുള്ള ധനം ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഒരു കരകയറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാം. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിണക്കങ്ങൾക്കും ഒരു ആശ്വാസവും ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിലും പ്രവർത്തനത്തിലെ വിജയവും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. 8ലും 9ലുമായി സഞ്ചരിക്കുന്ന സൂര്യൻ്റെയും ചൊവ്വയുടെയും ശുക്രൻ്റെയും സ്ഥിതി രോഗപീഠ, ആരോഗ്യ സംബന്ധമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ ഇവർ സൂക്ഷിക്കണം. രാജഭയം എന്നുള്ളതുകൊണ്ട് കേസ് ഉത്ഭവിക്കുക, പുതിയ കേസ് ഉത്ഭവിക്കുവാനും നിലവിൽ കേസോ മറ്റ് ബുദ്ധിമുട്ടുകളോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച വളരെ ഗുണകരമല്ല. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഭയം, പീഡ ഇവയും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. മാനഹാനി എന്നുള്ളത് കൊണ്ട് തന്നെ അഭിമാനത്തിന് ഹാനി സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നു. ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, സൂക്ഷിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ശ്രീകൃഷ്ണൻ്റെ നെയ്വിളക്ക്, അതുപോലെ തന്നെ തൃക്കൈ വെണ്ണ ഇവയൊക്കെ ചെയ്തവർ പ്രാർത്ഥിക്കുന്നത് കൂടുതൽ നല്ലതാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം ചില അസ്വസ്ഥതകൾ ബാധിക്കാൻ ഇടയുണ്ട്. നേരത്തെ തീരുമാനിച്ചിട്ടുള്ള യാത്രകളോ മറ്റ് കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉടലെടുക്കാൻ ഇട കാണുന്നു. അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എങ്കിൽ കൂടിയും ചെറിയ മനപ്രയാസങ്ങൾക്ക് ഇട കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. പ്രവർത്തനങ്ങളൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവിനെ കൂടെയുള്ളവരും അതുപോലെ തന്നെ സഹപ്രവർത്തകരും മേലധികാരികളും പുകഴ്ത്തുവാനും അത് ഭാവിയിൽ ഈ കർമ്മമേഖല അവർക്ക് കൂടുതൽ ശോഭനീയമായ ഒരവസരം നൽകുവാനും ഇടവരുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ യാത്രയോ അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുവാനോ ഒക്കെ സാധിക്കാതിരുന്നതിനൊക്കെ തന്നെ ഈ ഒരു മാറ്റം ഈ ആഴ്ച പ്രതീക്ഷിക്കാം. വിദേശത്ത് നിന്നും ശുഭസൂചകമായി സന്തോഷസൂചകമായിട്ടുള്ള വാർത്തകളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ജന്മവ്യാഴം, കണ്ടശനിപ്പഴ മുതലായ ദോഷങ്ങൾ നിലവിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ശാസ്താഭജനം അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമ പാരായണമൊക്കെ ചെയ്യുന്നത് ഇവർക്ക് കൂടുതൽ നല്ലതാണ്. അടുത്തത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശി എന്ന് പറയുന്നത് പുണർതത്തിൻ്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇവരുടെ വാക്ക് മറ്റുള്ളവർ അസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ഇവരുടെ വാക്പ്രയോഗങ്ങൾ മറ്റുള്ളവർക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ആഴ്ചയുടെ തുടക്ക ദിവസങ്ങൾ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ കൂടിയും പിന്നീട് അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്.
കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തികമായ ഗുണങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്ര വളരെ അനുകൂലമായിട്ട് വന്നു ചേരുന്നതാണ്. യാത്രയിൽ നിന്നവർക്ക് ചില നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃകുടുംബത്തിൽ നിന്നോ ചില ധനപരമായിട്ടുണ്ടാകുന്ന സഹായങ്ങളും ഇവർക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അല്ലെങ്കിൽ മരുമക്കൾക്കോ അങ്ങനെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ചില പ്രതികൂല അനുഭവങ്ങൾ നേരിടുന്നതുമായി ബന്ധപ്പെട്ട് ചില മനപ്രയാസങ്ങൾ നേരിടാനും സാധ്യത കാണുന്നു. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായി ബന്ധപ്പെട്ടുള്ള ഇവരുടെ ആശ്രിതർക്കോ ബന്ധുക്കൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചില വിഷമതകൾ ഉണ്ടാകുന്നത് ഇവരുടെ മനസ്സിനെ അലട്ടാനുള്ള ഒരു സാധ്യതയാണ് ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ തുടങ്ങാൻ നിശ്ചയിച്ചിരിക്കുന്ന കർമ്മ പദ്ധതികൾ അത് തുടങ്ങാനും അത് ഗുണകരമായി തീരുവാനും സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായി കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന ചെറിയ രീതിയിലുള്ള മുറിവുകളോ അപകടങ്ങളോ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് രോഗം മൂർച്ഛിക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ ധന്വന്തരി പൂജ, അതുപോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം ഇവയൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. അടുത്തത് മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അഷ്ടമശനിപ്പഴ നിലവിൽ ദോഷമാണെങ്കിലും 11-ാം ഭാവത്തിൽ വ്യാഴം പലർക്കും ദൈവാധീനം കൊണ്ട് പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചിലെ സഞ്ചരിക്കുന്ന ശുക്രൻ്റെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമാണ്. പ്രതാപശക്തി വീണ്ടെടുക്കുവാനും സൗഹൃദം, ജനസ്നേഹം, ധനസമൃദ്ധി, സന്താന സൗഖ്യം ഇവയൊക്കെ ശുക്രൻ്റെ ഫലമാണ്. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നു, സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നു, പുതിയ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ സാധിക്കുന്നു, ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ ഇടവരുന്നു, പുതിയ വാഹനം വാങ്ങുവാനോ നിലവിലുള്ള വാഹനം മാറ്റി പുതിയത് വാങ്ങിക്കാനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ് ഈ ഒരു ആഴ്ച എന്ന് പറയുന്നത്. എന്നാൽ അഷ്ടമശനിപ്പഴ ഇവർക്കുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നതിൽ നിന്ന് അല്പം താമസിക്കുവാനോ അല്ലെങ്കിൽ ബഡ്ജറ്റ് താളം തെറ്റുവാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അപകടങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് നേത്രരോഗം, കാര്യതടസ്സം, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഒക്കെ ഇവർ ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഭസ്മാർച്ചന, നെയ്വിളക്ക്, പഞ്ചാമൃതം, പാലഭിഷേകം ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരമാണ്. ഇവർ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവേ ഊർജ്ജസ്വലമുള്ള അവസ്ഥയിൽ കൂടി തന്നെയായിരിക്കും ഇവർ ഈ ആഴ്ച കടന്നു പോവുക. അടുത്ത ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. ബന്ധപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരാൻ ഇട കാണുന്നു. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അനുകൂലമായിട്ട് വന്നു ചേരാനും സാധ്യതയുണ്ട്.
സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടം, കടബാധ്യതയിൽ നിന്ന് മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുന്ന അവസ്ഥ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിജയം നേടുന്ന അവസ്ഥ, ഇങ്ങനെ ഇവരുടെ കർമ്മരംഗം വളരെ നന്നായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് പൊതുവെ ഈ ആഴ്ച കാണുന്നത്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനമോ വിലപിടിച്ച മറ്റു വസ്തുക്കളോ ഇവർക്ക് തിരികെ ലഭിക്കാനും ഇടവരുന്ന സമയമാണ്. എന്നാൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നു. പ്രത്യേകിച്ചും ദമ്പതിമാർ തമ്മിലോ സഹോദരി സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഉദരസംബന്ധമായ രോഗം, അതുപോലെ തന്നെ പ്രത്യേകിച്ചിട്ടും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനും ഇട കാണുന്നുണ്ട്. ഇവർക്കും നിലവിൽ കണ്ടകശനിപ്പഴ 10-ൽ വ്യാഴംപഴയൊക്കെ നടക്കുന്ന സമയമായതുകൊണ്ട് ശാസ്താവെങ്കിലും അതുപോലെ തന്നെ വിഷ്ണുവെങ്കിലും യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് തലാവക്കൂറാണ്. തലാവക്കൂർ എന്ന് പറയുന്നത് ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ നാളുകാരാണ്. ഇവർക്ക് ഈ ആഴ്ചയുടെ തുടക്ക ദിവസം പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത ഉണ്ടാകുവാനോ അതുപോലെ തന്നെ ഇവരുടെ മക്കളെ കൊണ്ട് ചെറിയ രീതിയിലുള്ള മനോദുഃഖങ്ങളൊക്കെ വന്നു ചേരാൻ ഇട കാണുന്നു. മനോദുഃഖം എന്ന് പറഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കൊണ്ടാവാം അത്. എങ്കിലും അത് പിന്നീട് ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ അത് അനുകൂലമായിട്ട് തീർന്നതുമാണ്. പിതാവിനോ മാതാവിനോ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ അവശത പ്രത്യേകിച്ചും സൂക്ഷിക്കണം. ചില ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ചെറിയ രീതിയിലുള്ള ചില മുടക്കങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കടബാധ്യതയൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നും അല്പമായി മോചനം ലഭിക്കുക എന്നുള്ളതാണ്. കർമ്മമേഖലയിൽ ഇവർക്ക് നല്ല രീതിയിൽ തന്നെ തുടരാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് നേട്ടം കൈവരിക്കാനും ഇവർക്ക് കൈവരുന്നതാണ്. കണ്ണ്, ഹൃദയം ഇവയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ സൂക്ഷിക്കണം. മൂന്നിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ രാജഭയം, എന്തെങ്കിലും കേസോ നിയമസംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ ഇട കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ തസ്കരഭയം, എന്തെങ്കിലും രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ ഒക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടും ഇവർ ഹൃദയം, കണ്ണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ ശ്രീകൃഷ്ണനെ തൃക്കൈവണ്ണ, അതുപോലെ തന്നെ നെയ്വിളക്കൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ ഈ നാളുകാരാണ്. ഇവർക്ക് സന്താന സംബന്ധമായിട്ടുള്ള ചില മനക്ലേശങ്ങൾ ആഴ്ചയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ സാധ്യത കാണുന്നുണ്ട്. പഠന സംബന്ധമായ കാര്യങ്ങളിലോ ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിലോ ആവാം ഈ മക്കളെ കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരുക, ദാമ്പത്യ പരാജയങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉടലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർക്ക് വലിയ ദോഷങ്ങളില്ല. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്ന് പോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എങ്കിലും ജോലിപരമായിട്ട് ചില യാത്രകളൊക്കെ ചെയ്യണമെന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യത കാണുന്നു. നിലവിൽ ജോലിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഇവർക്ക് മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള നേട്ടം തന്നെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ചൊവ്വ രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് രാജഭയം, കേസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ വന്നു ചേരുക, നിയമ സംബന്ധമായിട്ട് എന്തെങ്കിലും നിലവിൽ കേസോ മറ്റ് വിഷയങ്ങളോ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രേഖകൾ, ധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ധനനഷ്ടം എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക്, പഞ്ചാമൃതം, പാലാഭിഷേകം പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് പ്രാർത്ഥിക്കുക. അടുത്തത് ധനുക്കൂറാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ ആദ്യ 3 ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഉന്മേഷക്കുറവോ ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ഇവർക്ക് മാറ്റം വരുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കണ്ടകശനി ഇപ്പോഴൊക്കെയുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, അതുപോലെ തന്നെ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അനുകൂലമായിട്ട് ഉള്ള തീരുമാനങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മുടങ്ങിക്കിടന്ന പദ്ധതികൾക്ക് അത് പുനരാരംഭിക്കാൻ അനുകൂലമാണ്. ആരോഗ്യ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്കും ഈ ഒരു കാലഘട്ടം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലും അനുകൂലമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. പ്രണയിനികൾക്കും ഈ ഒരു ആഴ്ച അനുകൂലമായിട്ട് കാണുന്നു. ജന്മത്തിലെ സൂര്യൻ, ചൊവ്വ, ബുധൻ ഇവ നിലവിലുള്ളതുകൊണ്ട് തന്നെ കാര്യതടസ്സം, രോഗ അരിഷ്ടത, ശത്രു ഉപദ്രവം, തസ്കരശല്യം, ബന്ധുകലഹം ഇവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കണ്ടശനിപ്പഴ നിലവിലുള്ളതുകൊണ്ട് തന്നെ ശാസ്താവിങ്കൽ തൊഴുത് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ശിവന് ധാര, പിൻവിളക്ക് മുതലായ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ച് 12ലെയും ജന്മത്തിലെയും ചൊവ്വ, ബുധൻ, സൂര്യൻ പൊതുവെ അത്ര ഗുണകരമല്ല. ആഴ്ചയുടെ അവസാന ദിവസം ഇവർക്ക് കണ്ണിനെയോ ഹൃദയത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിലെ ശാരീരിക അവശതകളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ഇവരുടെ പിതൃതുല്യരായ വ്യക്തികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശത അനുഭവിക്കാനും ഇട കാണുന്നു. അഗ്നിഹേതുകമായി മറ്റും അപകടങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനം സൂക്ഷിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
സാമ്പത്തികപരമായിട്ട് വലിയ ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നില്ല. പ്രവർത്തന രംഗത്ത് വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ട് വലിയ ദോഷങ്ങൾ വന്നു ചേരാൻ സാധ്യത കാണുന്നില്ല. പ്രവർത്തന രംഗത്ത് വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടം, അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആത്മാർത്ഥതയോടും കാര്യപ്രാപ്തിയോടും കൂടി ഇടപഴകാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസ പിടിച്ചു പറ്റുവാനും സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടത്താനും ഈ ഒരാഴ്ച സാധിക്കും. യാത്ര കൊണ്ട് ഇവർക്ക് ചില ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളിക്കോ സഹോദരനോ ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ പിതാവിനോ മാതാവിനോ ആരോഗ്യക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഇവർ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത് കൂടുതൽ നല്ലതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനം ചെയ്യുന്നതും ഇവർക്ക് വളരെ അനുകൂലമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ച് ആഴ്ചയുടെ തുടക്ക ദിവസം ഇവർക്ക് വളരെ നല്ലതാണ്. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടോ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടോ ചെറിയ വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പദ്ധതികളോ ആസൂത്രണം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അഥവാ അത് ചെയ്തു കഴിഞ്ഞാൽ ഗുണകരമായി തീരുന്നതാണ്. എങ്കിലും ആഴ്ചയുടെ മധ്യഭാഗം എത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ചില ആവശ്യതകളൊക്കെ വന്നു ചേരാൻ ഇട കാണുന്നു. പ്രത്യേകിച്ച് ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തികമായ ചില മുടക്കുകളെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തൊണ്ട, എല്ല് ഇതിനെ ബാധിക്കുന്ന രീതിയിൽ ചില ബുദ്ധിമുട്ടുണ്ടാവാനും സാധ്യത കാണുന്നു. വാദസംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കാൽപാദങ്ങൾ, കാൽമുട്ടുകൾ ഇവിടങ്ങളിൽ നീർവീക്കം ഉണ്ടാവുകയും നടത്തത്തിന് ചില ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യത കാണുന്നു. ആഴ്ചയുടെ അവസാന ദിവസവും തുടക്ക ദിവസവും ഗുണകരമായിട്ട് തന്നെയാണ് ഇവർക്ക് കാണുന്നത്. പ്രതീക്ഷിച്ചവരിൽ നിന്ന് പണം ഇവരിലേക്ക് എത്തുന്നു. കടബാധ്യതയിൽ നിന്ന് മോചനമുണ്ടാവുന്നു. കടത്തിന് അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന് തന്നെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന പ്രവൃത്തികൾ ഉണ്ടാവും. ജോലി സംബന്ധമായ കാര്യങ്ങളും ആഴ്ചയുടെ അവസാന ദിവസം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർ ശാസ്താവിനെ നീരാഞ്ജനൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തത് പൂരിട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജന്മശനിപ്പഴ, നാലിലെ വ്യാഴം, അതുപോലെ തന്നെ പത്തിലെ ചൊവ്വയുടെ സ്ഥിതി ഇതൊക്കെ ദോഷമാണെങ്കിലും ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി ഗുണകരമായതുകൊണ്ട് തന്നെ കർമ്മപുരോഗതിയും സ്ഥാനലബ്ധിയും ബന്ധുഗുണങ്ങളും ധനലാഭങ്ങളും സന്താന ഗുണങ്ങളും വന്നു ചേരുന്നു. പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവർക്ക് ഒരു കാലഘട്ടം അനുകൂലമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും നിയമപരമായിട്ട് പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഗുണകരമല്ല. ശത്രുക്കളുണ്ടാകുന്ന ഉപദ്രവങ്ങൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കളവ് നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അനാരോഗ്യം, ബന്ധുക്കളിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ തന്നെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കണ്ണിനെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭം, കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്നു, സാമ്പത്തികമായ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നു, പുതിയ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനും സാധിക്കുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും പുതിയ വാഹനം വാങ്ങുവാനോ പഴയത് മാറ്റി പുതിയത് വാങ്ങാനൊക്കെ സാധിക്കുന്ന ഒരു കാലമാണ്. എങ്കിലും ജന്മശനിപ്പഴ ഉള്ളതുകൊണ്ട് തന്നെ നിശ്ചയിച്ച പ്ലാനിന് ചില കാലതാമസങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില ബഡ്ജറ്റ് താളം തെറ്റാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രമിക്കുക. സുബ്രഹ്മണ്യസ്വാമി ഭജനം ചെയ്യുക. അതുപോലെ തന്നെ ഇവർ ശാസ്താവിനെ നീരാഞ്ജനൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാണ്. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവയാണ്. അതിനാൽ നിങ്ങളുടെ ജാതകത്തിലെ ഇപ്പോഴത്തെ ദശ അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളുടെ കാഠിന്യം കുറവായിരിക്കും. ഗ്രഹഫലങ്ങൾ പൊതുവായിട്ടുള്ള ഒരു സംഗതിയാണ്. നിങ്ങളുടെ കൃത്യമായ ജനനസമയവും അത് നക്ഷത്രവും വെച്ച് ഒരു ജ്യോതിഷിയെ കണ്ട് ദശ, അപഹാരം എന്നിവ പരിശോധിക്കുന്നത് കൂടുതൽ വ്യക്തത നൽകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരാഴ്ച വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.